അടിമാലിയിൽ ഹെറോയിനുമായി രണ്ട് അയൽ സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി. അടിമാലി എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ഹെറോയിൻ പിടിച്ചെടുത്തത്. പെരുമ്പാവൂരിൽ നിന്നാണ് ഹെറോയിൻ പ്രതികൾ വാങ്ങിയെന്നാണ് എക്സൈസ് സംഘം നൽകുന്ന വിവരം.
പശ്ചിമ ബംഗാൾ സ്വദേശികളായ ഷാക്കിർ ഹുസൈൻ, ബിസ്വജിത് ദാസ് എന്നിവരെയാണ് അടിമാലി എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. ഇവരുടെ പക്കൽ നിന്നും നൂറ്റി ഇരുപത്തിയഞ്ച് മില്ലിഗ്രാം ഹെറോയിൻ എക്സൈസ് സംഘം പിടിച്ചെടുത്തു. രണ്ട് കേസുകളിലായിട്ടാണ് ഹെറോയിൻ പിടിച്ചെടുത്തിട്ടുള്ളത്. അടിമാലി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ അടിമാലി ടൗണിന് സമീപം നടത്തിയ പരിശോധനയിലാണ് ഹെറോയിൻ പിടികൂടിയത്. പെരുമ്പാവൂരിൽ നിന്നാണ് ഹെറോയിൻ പ്രതികൾ വാങ്ങിയതെന്നാണ് എക്സൈസ് സംഘം നൽകുന്ന വിവരം. കേസുമായി ബന്ധപ്പെട്ട് എക്സൈസ് സംഘം കൂടുതൽ അന്വേഷണം ആരംഭിച്ചു. പരിശോധനയിൽ Assistant Excise Inspector Grade Pradeep K V, Civil Excise ഓഫീസർമാരായ രഞ്ജിത്ത് കവിദാസ്, ഡ്രൈവർ ശരത് എസ് പി എന്നിവരും പങ്കെടുത്തു. News bureau, Adimali.